Welcome to Jes Fashions. Raw cotton ഫാബ്രിക്കിൽ വരുന്ന ബ്രാൻഡഡ് ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. യോക്ക് പോർഷനിൽ വർക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് പാറ്റേൺ വരുന്നത് റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. യോക്ക് പോർഷനിൽ വർക്ക് വന്നിരിക്കുന്നത് സിൽവറും ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷനിലാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ഷെയ്ഡ് വരുന്നത് റോയൽ ബ്ലൂ കളറിലാണ്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഡീപ്പ് പർപ്പിൾ ടോണിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1299 റുപ്പീസാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ഫ്രോക്ക് മോഡൽ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. ഫ്ലെയർ ടൈപ്പിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. പാനൽ കട്ടിങ്ങിലാണ്. നെക്ക് പാറ്റേൺ വരുന്നത് റൗണ്ട് നെക്ക് വന്നിട്ട് ഡിസൈൻ വർക്കോട് കൂടിയാണ്. സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവ് ആയിട്ടാണ്. എൽബോന് മുകളിൽ നിൽക്കുന്ന സ്ലീവാണ്. ടോപ്പിന്റെ ഷെയ്ഡ് വരുന്നത് ഒനിയൻ പിങ്ക് കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ നല്ല ഫ്ലെയർ ടൈപ്പിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. റേറ്റ് വരുന്നത് 950 റുപ്പീസാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. നെക്ക് പാറ്റേൺ വരുന്നത് റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ടോപ്പിന്റെ ഷെയ്ഡ് വരുന്നത് ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് മിൻറ്റി ഗ്രീൻ കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഈ ഫാബ്രിക്കിൽ തന്നെ കാന്താ വീവിങ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 590 റുപ്പീസ് ആണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.